4 പതിറ്റാണ്ട് കാലമായി വാദ്യകലാരംഗത്തെ നിറസാന്നിധ്യമായ കലാമണ്ഡലം വള്ളൂർ മുരളീധരന് സുവർണോപഹാരം നൽകി ആദരിക്കുന്നു. ഈ മാസം 9-ന് ശങ്കരമംഗലം ശിവക്ഷേത്ര സന്നിധിയിൽ വെച്ചാണ് പരിപാടികൾ നടത്തുന്നതെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാദ്യകലാരംഗത്തെ കലാമണ്ഡലം വള്ളൂർ മുരളീധരന്റെ സമഗ്ര സംഭാവനകളെ മുൻനിർത്തിയാണ് ജന്മനാട്ടിൽ സുവർണോപഹാരം നൽകി ആദരിക്കുന്നത്. ഈ മാസം 9-നാണ് ആദരച്ചടങ്ങ്. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെയാണ് ആദരച്ചടങ്ങ് ഒരുങ്ങുന്നത്. ഞായറാഴ്ച രാവിലെ 8-ന് ശങ്കരമംഗലം ശിവക്ഷേത്ര സന്നിധിയിൽ ശിഷ്യന്മാരുടെ പഞ്ചാരിമേളത്തോടെ പരിപാടികൾ ആരംഭിക്കും. തുടർന്ന് ത്രിപിൾ കേളി, കൊമ്പ് പറ്റ്, കലാമണ്ഡലം ബലരാമനും പോരൂർ ഉണ്ണികൃഷ്ണനും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക തുടങ്ങിയ പരിപാടികളും ഉണ്ടായിരിക്കും. വൈകുന്നേരം 3-ന് സമാദരണ സദസ്സ് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ മുഖ്യാതിഥിയാവും. തുടർന്ന് കഥകളിയും അരങ്ങേറുമെന്ന് സംഘാടകർ പറഞ്ഞു.
ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന പ്രശസ്ത കലാകാരനുമായ, പ്രശസ്ത ചെണ്ടവാദ്യ കലാകാരനുമായ കലാമണ്ഡലം വള്ളൂര് മുരളീധരന് ഒരു സുവർണോപഹാരം നൽകി അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ശിഷ്യന്മാരും നാട്ടുകാരും ചേർന്ന് ഒരു സുവർണോപഹാരം നൽകി ആദരിക്കാൻ പോവുകയാണ്. ഈ മാസം നവംബർ 9-ാം തീയതി ഞായറാഴ്ച വള്ളൂർ വാദ്യധ്വനി എന്ന് പേര് നൽകിയ ഈ ചടങ്ങ് ഈ മാസം 9-ാം തീയതിയാണ് ഞങ്ങൾ കൊണ്ടാടാൻ പോകുന്നത്. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന കലാപരിപാടികളും ആദരണ സമ്മേളനവും ഉൾപ്പെട്ട ഒരു പരിപാടിയാണ്. കേരളം മൊത്തം പ്രശസ്തമായ വേദികളിലും ക്ഷേത്രങ്ങളിലും വാദ്യം അവതരിപ്പിക്കുകയും മേളം പ്രമാണിക്കുകയും ചെയ്ത കലാമണ്ഡലം വള്ളൂര് മുരളീധരനെ ആദരിക്കേണ്ട ഒരു സമയമാണെന്ന് ഞങ്ങൾ സഹപ്രവർത്തകർക്കും ശിഷ്യന്മാർക്കും തോന്നിയത് കൊണ്ട് എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ ആദരിക്കുകയാണ്. വിവിധ കലാപരിപാടികൾ, വിവിധ പ്രശസ്തർ പങ്കെടുക്കുന്ന കലാപരിപാടികളോട് കൂടിയാണ് ഈ വള്ളൂര് വാദ്യധ്വനി നവംബർ 9-ാം തീയതി നടത്താൻ പോകുന്നത്. പട്ടാമ്പി ശങ്കരമംഗലം ശിവക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ രാവിലെ 8 മണി മുതൽ രാത്രി വരെ നീണ്ടു നിൽക്കുന്ന വിവിധ കലാപരിപാടികളും വിവിധ പ്രശസ്തരും പങ്കെടുക്കുന്ന ചടങ്ങാണ്.
ഭാരവാഹികളായ മോഹനൻ കൊടുമുണ്ട, ശ്രീജയാനാഥൻ, പി ബാലസുബ്രഹ്മണ്യൻ, വി കെ അനിൽകുമാർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികളെപ്പറ്റി വിശദീകരിച്ചു.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.